ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഒരു സങ്കടകരമായിട്ടുള്ളൊരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ വയനാട് ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിനെ പറ്റി. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഒരു ന്യൂസിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, അച്ഛനെയും അമ്മയെയും അനിയത്തിയെയും നഷ്ടപ്പെട്ട ശ്രുതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. അപ്പോൾ വിവാഹ നിശ്ചയം തൊട്ടടുത്ത മാസമാണ് കഴിഞ്ഞത്. പുതിയ വീട് വെച്ചു അവർ. അപ്പോൾ ആ വീട്ട് പാല് കാച്ചും എൻഗേജ്മെൻറ്റും ഒരുമിച്ചാണ് നടത്തിയത്. അപ്പം ആ കുട്ടിയുടെ ന്യൂസ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ പ്രതിശ്രുത വരനായ ജിൻസൺ ആളെ, അതായത് അവർ രണ്ടുപേരും ഇനി എന്താണ് ശ്രുതിക്ക് കൂട്ടായിട്ട് ജിൻസൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ ജിൻസൺ ജിൻസൻ്റെയും ശ്രുതിയുടെയും ന്യൂസൊക്കെ നമ്മുടെ ന്യൂസ് ചാനലിൽ ഉണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ ജിൻസൺ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്കൊരു ജോലി വേണം, കാരണം എൻ്റെ ജോലിയുടെ ഇത് വെച്ച് ഞാൻ എപ്പോൾ വേണമെങ്കിലും മരണപ്പെടാം, കാരണം മുകളിലും മുകളിലോട്ടും ഇങ്ങനെ കയറുന്ന ജോലിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്കൊരു വീട് അല്ലെങ്കിൽ അവൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഞാനില്ലെങ്കിലും അവൾ ജീവിക്കും. അത് സത്യമാക്കിക്കൊണ്ടാണ് ഒരു ന്യൂസ് വന്നിരിക്കുന്നത് ഇപ്പോൾ. അപ്പം അന്ന് വയനാട് ദുരന്തം കഴിഞ്ഞപ്പോൾ ജിൻസൻ്റെയും ശ്രുതിയുടെയും ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് നമുക്ക് കാണാം.
വേണമല്ലോ നിങ്ങൾക്ക് ഒറ്റയ്ക്കാണെങ്കിലും താമസിക്കാനൊരു വീട് വേണം.
ആ ഇനിയിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു വീട് വേണം. പിന്നെ പറയാൻ പാകത്തിന് ഇവക്കൊരു നല്ലൊരു ജോലിയും വേണം. അപ്പം നല്ല ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പ് ആരോടൊക്കെ പറഞ്ഞ കാര്യമാണ്. ഇപ്പം എൻ്റെ കാലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് തീർന്നാലും ഇവളിനി ഒറ്റയ്ക്കാവാൻ പാടില്ല. ഇവക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇവള് സെറ്റിലായി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. ഇപ്പം ഞാനും പറഞ്ഞല്ലോ, എൻ്റെ ഈ ഹൈറ്റിലും പൊക്കത്തൊക്കെ കയറിയിട്ടുള്ള വർക്കുകളാണ്. കുറേ വട്ടം ഞാൻ അതിൽ കാല് തെന്നിയിട്ടുമുണ്ട്, താഴേക്ക് വീണിട്ടുമുണ്ട്.
അധിപനായ പ്രവാചകൻ.
അപ്പോൾ എൻ്റെ കാര്യം എനിക്ക് തന്നെ അറിയാം, എത്ര കാലം ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ വർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാം. അപ്പോൾ ഇവളിനി തനിച്ചാവരുത്. അപ്പോൾ ഇവക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ, ഇവക്കൊരു അടച്ചുറപ്പുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇവക്കതിൽ കയറി ഒരു ദിവസം എനിക്ക് അന്തി ഉറങ്ങിയിട്ടാണെങ്കിൽ ഇവക്ക് സുഖമായിട്ട് നിൽക്കാം. പിന്നെ ഇവക്കൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങളും കാലാകാലമൊക്കെ ജീവിക്കാൻ ഒരു ജോലി. ഇത് രണ്ടുമാണ് ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിട്ട് പോകുന്നത്. ഇനി ഇവളുടെ കാര്യം എന്ന്
ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജിൻസനും ശ്രുതിയും സഞ്ചരിച്ചിരുന്ന ഒരു വാന് ഒരു പ്രൈവറ്റ് ബസ്സുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ഒരു അപകടം ഉണ്ടായിരിക്കുകയാണ്. അതിൽ ജിൻസന് വളരെയധികം ഗുരുതരമായിട്ട് വെന്റിലേറ്ററിലാണുള്ളത്. അപ്പം ഇത്രയും വിഷമഘട്ടം താണ്ടി വന്ന ഒരു പെൺകുട്ടിയെ ചേർത്ത് പിടിച്ച് ജിൻസനും ഇപ്പോൾ ദാ വെന്റിലേറ്ററിലാണ്. അപ്പോൾ എന്താണ് പറയേണ്ടതെന്നറിയില്ല. വളരെ വലിയൊരു വിഷമഘട്ടം താണ്ടി വന്ന ശ്രുതിയെ ചേർത്ത് പിടിച്ച ആളാണ് നമ്മുടെ ജിൻസൺ. പക്ഷെ ജിൻസനും ഇപ്പോൾ ഈ അവസ്ഥയിലെന്ന് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമാണ്.
അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ആക്സിഡൻ്റ് ആയി നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ. ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റുള്ളതെന്ന് നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാവോ? അപ്പം നമുക്ക് ദൃശ്യങ്ങളിലോട്ട് പോകാം.
വെള്ളാരംകുന്നിൽ ഒൻപത് പേർക്ക് പരിക്കേറ്റ വാഹനാപകടത്തിന്റെ സി സി ടി വി ദൃശ്യം ഇപ്പോൾ ട്വന്റി ഫോറിന് ലഭിച്ചിരിക്കുന്നു. ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് ഈ അപകടം ഉണ്ടായത്.
ഇതാ ബസ്സിൻ്റെ സി സി ടി വിയിൽ നിന്ന് കിട്ടിയതാണ്.
ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുത വരൻ ജെൻസൺ ഉൾപ്പെടെയാണ് ഗുരുതരമായി ഈ അപകടത്തിൽ പരിക്കേറ്റത്. ആ
അപ്പം നമ്മൾ ശ്രുതി അച്ഛനെയും അമ്മയും സഹോദരിയൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ ജിൻസനെയെങ്കിലും ഇനി എത്രയും പെട്ടെന്ന് ഒരു കുഴപ്പവും കൂടാതെ തിരിച്ച് കിട്ടട്ടെ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.